കഴിക്കാനുള്ളത്? അല്ല, സ്മെല്ലൊന്നും വരുന്നില്ല. ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ പട്ടി?
ഒരേ സമയത്ത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഇപ്പൊ എവിക്റ്റ് ആവുന്നത് ഗബ്രി. അത് കണ്ടപ്പോ ജാസ്മിന് മുഖത്തൊന്നൊരു പുഞ്ചിരിയുണ്ട്. നിങ്ങൾ കാണണം, റിപ്പീറ്റ് ഇട്ട് കാണണം. ജാസ്മിന് മുഖത്തൊരു പുഞ്ചിരി വന്നു. ആ പുഞ്ചിരി നിന്നാണ് പെട്ടെന്ന് സ്ട്രൈക്ക്, അയ്യോ ഗബ്രി ഔട്ടെ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇപ്പൊ ടാർഗറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു തുടങ്ങി.
സഹോദര, സത്യങ്ങൾ പറയുമ്പോ അതെങ്ങനെ ടാർഗറ്റഡ് ആവും? നിങ്ങൾ വേറൊരാളെ കുറിച്ച് ചോദിക്കൂ.
അല്ലേ? അപ്പൊ
വേറൊരാളെ കുറിച്ച് ചോദിക്കൂ. നിങ്ങൾ ജാസ്മിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോനെ കുറിച്ച് മറുപടി പറയാം.
ഉണ്ട്. അപ്പൊ
പക്ഷെ എന്നെ പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ സീനാക്കും. പിന്നെ നിനക്ക് പ്രോമോയ്ക്ക് കിട്ടേണ്ട സാധനം ഞാൻ തരും.
എന്റെ statement അല്ല.
അതുകൊണ്ട് റോഹൻ, റോഹൻ എനിക്ക് പറയാൻ സമ്മതിക്കണം.
എന്റെ കൃത്യമായിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കേറിയിട്ടില്ല.
റോഹ പറ്റൂല, പറ്റൂല റോഹ. എനിക്ക് പറയാനുള്ള മുഴുവൻ റോഹൻ കേൾക്കും. ഇല്ല റോഹ, ഇല്ല, ഇല്ല റോഹ, പറ്റൂല റോഹ, ഇല്ല പറ്റൂല.
ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കേറിയിട്ടില്ല.
ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ആയിട്ട് റോഹൻ ഒരു ഇന്റർവ്യൂ അല്ലേ?
ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കേറിയിട്ടില്ല.
റോഹൻ ഒരു ഇന്റർവ്യൂ അല്ലേ?
ഞാൻ ചോദിക്കട്ടെ?
എന്ത് ബഹുമാനാണ് റോഹൻ ഞങ്ങൾക്ക് തരുന്നത്?
ചോദിക്കട്ടെ? കൃത്യമായിട്ട്
വിളിച്ചിരുത്തിയിട്ട് ഇമ്മാതിരി അപമാനിക്കാനാണെങ്കിൽ എന്നെ അതിന് കിട്ടൂല.
ഇതിലെവിടെ അപമാനം? ഇതിലെവിടെ
എന്നെ എനിക്ക് പറയാനുള്ള നീ കേട്ടിട്ടേ നീ ഇവിടെ നിന്ന് പോവും.
ഇതിലെവിടെ അപമാനം?
റോഹൻ എനിക്ക് പറയാനുള്ളത് ഇവിടെ നിന്ന് കേട്ടിട്ടേ റോഹൻ പോവും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?